Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും എൻ്റെ വന്ദനം. ഇമ്മാനുവേൽ പ്രെയർ മിഷന്റെ ഉറവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം. കർത്താവിൽ പ്രിയരെ, ഓരോ എപ്പിസോഡുകളിലും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ നല്ല പ്രോത്സാഹനങ്ങൾക്കും ഞങ്ങൾ നന്ദിയുള്ളവരും എല്ലാ ദിവസവും എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സംഭവങ്ങൾ കൊണ്ട് നിറയപ്പെട്ടതായിരിക്കുന്ന ഒരു ലോകത്തിൽ പ്രകൃതിയുടെ ക്ഷോഭങ്ങളും മണ്ണിടിച്ചിലുകളും ഉരുൾപൊട്ടലുകളും അനുദിനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞെട്ടലോടുകൂടെ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുകയാണ്. നൊമ്പരങ്ങളും വേദനകളും നിത്യമായ ദുഃഖങ്ങളും ഒക്കെ കടന്നു വരുമ്പോൾ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണ്. ഈ ആശ്രയം നമ്മൾക്ക് കൂടുതൽ കൂടുതൽ ദൈവം നമുക്ക് ബലം നൽകട്ടെ, അതിനുള്ള ശക്തി നൽകട്ടെ, അതിനുള്ള കൃപകളും അനുഗ്രഹങ്ങളും ദൈവം നമുക്ക് നൽകി അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒരേ വിഷയം തന്നെയാണ് സംസാരിച്ചത്. ഇന്ന് ദൈവം തൻ്റെ ഭക്തന്മാരെ നിർത്തും. എവിടെയൊക്കെ നിർത്തും, എങ്ങനെ നിർത്തും, ആരുടെ മുമ്പിൽ നിർത്തും, ഇങ്ങനെയുള്ളതായിരിക്കുന്ന രണ്ട് മൂന്ന് വിഷയങ്ങളാണ് ശ്രദ്ധയിൽ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിനാധാരമായിട്ട് നമുക്ക് വളരെ പരിചിതമായ ഒരു വേദഭാഗം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം അതിങ്ങനെയാണ്, നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറാമത്തെ വാക്യം അതിങ്ങനെയാണ് വായിക്കുന്നത്. ജോസഫ് മിസ്രയീം രാജാവായ ഫറവോന്റെ മുൻപാകെ നിൽക്കുമ്പോൾ അവന് മുപ്പത് വയസ്സായിരുന്നു. നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായിരിക്കുന്ന ഒരു വേദഭാഗമാണ്. അനേക ദൈവദാസന്മാരിലൂടെ അനവധി പ്രാവശ്യം വായിച്ചു കേൾക്കപ്പെട്ട് അനേക ആത്മീകമായ അനുഗ്രഹങ്ങളും ആത്മീകമായിരിക്കുന്ന ദർശനങ്ങളും ആത്മീക പ്രചോദനങ്ങളും ഒക്കെ ലഭിക്കപ്പെട്ടതായ ഒരു വാക്യശകലമാണ്. ഇതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം നമുക്ക് വ്യക്തമാണ്. പഴയ നിയമ കാലഘട്ടങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് മൂന്ന് പിതാക്കന്മാരെയാണ് നമ്മളവിടെ കാണുന്നത്. ഈ യാക്കോബിന് പന്ത്രണ്ട് മക്കളിൽ ഒരുവനായിരുന്നു ജോസഫ്.
ഈ ജോസഫ് മിസ്രയീം രാജാവായ ഫറവോന്റെ മുൻപിൽ നിൽക്കുമ്പോൾ തനിക്ക് മുപ്പത് വയസ്സായിരുന്നു. എങ്ങനെയാണ് ഫറവോന്റെ കൊട്ടാരത്തിൽ വന്നുപെടുവാനിടയായത്? എങ്ങനെയാണ് അവിടെ എത്തപ്പെടുവാനുണ്ടായ സാഹചര്യം? അതിൻ്റെ എല്ലാം പിന്നിൽ ഒരായിരം കഥകളും നൊമ്പരപ്പെടുത്തുന്ന വേദനകളും അനുഭവത്തിന്റെ വഴികളും ദുഃഖത്തിന്റെയും കണ്ണുനീരിന്റെയും വ്യഥകളുടെയും അനുഭവങ്ങൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുകയാണ്. ഓരോ വിശ്വാസികളുടെ ജീവിത യാത്രകളിൽ ഒരുപാട് വേദനകളുണ്ട്. ഓരോ വിശ്വാസികൾക്കും പറയുവാൻ ഒരുപാട് കഥകളുണ്ട്. ഓരോ വിശ്വാസികളുടെ ഉയർച്ചയിൽ ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കാനുണ്ട്. കടന്നു വന്ന വഴികൾ, കടന്നുപോയ സാഹചര്യങ്ങൾ, ദുർഘടങ്ങൾ അനുഭവപ്പെട്ട അവസ്ഥകൾ, നിന്ദയേറ്റ അനുഭവങ്ങൾ, പരിഹാസമേറ്റ അനുഭവങ്ങൾ എന്ന് വേണ്ട ജീവിതത്തിൽ ഒറ്റപ്പെട്ട അനേക അനുഭവത്തിൽ നിന്നാണ് ഓരോ പ്രിയപ്പെട്ടവരും ഇന്ന് ചവിട്ടിക്കേറി നിൽക്കുന്നത്, ഉയരങ്ങളിൽ എത്തപ്പെട്ട് നിൽക്കുന്നത്. ഇനിയും എത്തപ്പെടുവാനുള്ളതായിരിക്കുന്ന വേദികളിൽ എത്തിപ്പെടുവാൻ ദൈവം നിങ്ങളെ ശക്തീകരിക്കട്ടെ. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആരംഭമായി ഞാൻ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ഇവിടെ അപ്പന്റെയും അമ്മയുടെയും സഹോദരന്മാരുടെയും നടുവിൽ ജോസഫ് ഒരിക്കൽ ഒരു സ്വപ്നം കാണാൻ ഇടയായി. ആ സ്വപ്നം പറഞ്ഞത് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങൾ, പതിനൊന്ന് നക്ഷത്രങ്ങളെ എൻ അവർ കെട്ടിയതായിരിക്കുന്ന കറ്റകൾ എൻ്റെ കറ്റയെ വണങ്ങുന്നതായിട്ട് ഞാൻ കണ്ടു. കാരണം ഒരു വയലിലാണ്. ഈ വയലിൽ അപ്പനും അമ്മയും മറ്റ് സഹോദരങ്ങളെല്ലാവരും കൂടെ ചേർന്ന് കൊയ്യാൻ പോയി. അപ്പോൾ ഓരോരുത്തരും ഓരോ കറ്റ കെട്ടി. അപ്പോൾ ജോസഫിന്റെ കറ്റ നേരെ നിന്നു. അപ്പോൾ അപ്പനും അമ്മയും സൂര്യനും ചന്ദ്രനും മറ്റുള്ളതായ നക്ഷത്രങ്ങൾ പതിനൊന്ന് പേര് അവരുടേതായിരിക്കുന്ന കറ്റകൾ വണങ്ങി നിന്നു. ഈ സ്വപ്നം തൻ്റെ പിതാവ് യാക്കോബിനോട് ആ മകൻ പറയുകയാണ്. അപ്പൊ ഞാൻ ഇതുപോലൊരു സ്വപ്നം കാണാനിടയായി, ഇതിന്റെ അർത്ഥം എന്താണ് എന്നെനിക്കറിയില്ല. എങ്കിലും അപ്പന് അതിന്റെ അർത്ഥം മനസ്സിലായി, അതിന്റെ വ്യാഖ്യാനം അറിയാം, അതിന്റെ ദർശനം എന്താണെന്ന് മനസ്സിലായി, അതിന്റെ കാഴ്ചപ്പാട് മനസ്സിലായി. അപ്പോൾ ആ അപ്പന് വലിയ സന്തോഷമായി. കാരണം എൻ്റെ മകൻ ഒരു ഉന്നതമായ സ്ഥാനത്ത് വരും, ഉന്നതമായ നിലയിലെത്തും, അവൻ്റെ മുമ്പിൽ ഞങ്ങൾ തല കുനിച്ചു നിൽക്കും, സഹോദരങ്ങളൊക്കെ വണങ്ങി നിൽക്കും. കാരണം അത്രമാത്രം പദവി അലങ്കരിക്കുന്ന അതിശ്രേഷ്ഠതയുള്ള ഒരു സ്ഥാനത്തേക്ക് ദൈവം കൊണ്ടുവരും എന്ന് യാക്കോബിനറിയാം. കാരണം അബ്രഹാമിനെ വിളിച്ച ദൈവം, ആ ദൈവം കൂടെയുണ്ടെങ്കിൽ, ആ ദൈവം എന്നെ ഇതുവരെ നടത്തിയെങ്കിൽ, എൻ്റെ യാത്രയിലുണ്ടെങ്കിൽ, ഈ കണ്ടതായിരിക്കുന്ന ദർശനത്തിന്റെ വ്യാപ്തിയിലേക്ക് എത്ര വൈകിയാണെങ്കിലും അത് എത്തിച്ചേരുക തന്നെ ചെയ്യും. അതുകൊണ്ട് ആ എത്തിച്ചേരുന്ന ആ കാര്യങ്ങൾക്ക് വേണ്ടി വളരെ പ്രാർത്ഥനയോടുകൂടെ, വ്യാകരണത്തോടുകൂടെ, വിനയത്തോടുകൂടെ, സമർപ്പണത്തോടുകൂടെ കാഴ്ച മങ്ങിയതായിരിക്കുന്ന ആ പിതാവ് വളരെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനിടയായി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം അപ്പൻ ഇരിക്കുമ്പോൾ അപ്പനോട് പറഞ്ഞപ്പ, മൂത്ത സഹോദരങ്ങൾ രൂബേനും ബെന്യാമിനും ഒക്കെ ആടുകളെ മേയ്ക്കുകയാണ്, അവരെ ഒന്ന് കാണാനും അവർക്ക് കുറെ ഭക്ഷണങ്ങളൊക്കെ കൊണ്ടു കൊടുക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അപ്പം പറഞ്ഞു, നീ പോകണ്ട, വിലക്ക്, നീ പോകണ്ട. അതെന്താണ് ഞാൻ പോയ? അവരെന്റെ സഹോദരങ്ങളല്ലേ, അവർക്ക് ഈ ഭക്ഷണം കൊടുക്കണ്ടേ? അവർ കണ്ടു മടങ്ങുന്നതിന് എന്താണ് തെറ്റ്? അപ്പോൾ അപ്പൻ പറഞ്ഞു, അവർ നിന്നെ കൊല്ലും. കാഴ്ചയില്ലാത്ത അപ്പൻ എങ്ങനെ മനസ്സിലായി മൂത്ത മക്കൾ ജോസഫിനെ കൊല്ലുമെന്ന്? അന്ന് സ്വപ്നം പറയുമ്പോൾ അവരുടെ ശ്വാസത്തിന്റെയും നെഞ്ചിടിപ്പിന്റെയും അവരുടേതായിരിക്കുന്ന മനോഭാവത്തിന്റെയും ആ കാഴ്ചപ്പാടുകൾ എന്താണെന്ന് കാഴ്ച മങ്ങിയതായിരിക്കുന്ന പിതാവ് തൻ്റെ ഉള്ളിലേക്ക് വലിച്ചടിപ്പിച്ചു. അതുകൊണ്ടാണ് പറഞ്ഞത്, നീ പോകണ്ട, അവർ നിന്നെ കൊല്ലും എന്ന്. എങ്കിലും മനസ്സില്ലാ മനസ്സോടെ അപ്പന്റെ ആഗ്രഹപ്രകാ മകന്റെ ആഗ്രഹപ്രകാരം പറഞ്ഞയച്ചു. ദൂരവേ കണ്ടു, ജോസഫിനെ കണ്ട് ദർശകൻ വരുന്നു, വെളിപ്പാടുകാരൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ഉപദ്രവിച്ചു, അവനെ പൊട്ടക്കിണറ്റിലിട്ടു, അവനെ മർദ്ദിച്ചു. ഒരു ദിവസം അവിടെ കടന്നു. പിറ്റേ ദിവസം മരിച്ചില്ല എന്ന് കണ്ടപ്പോൾ അതുവഴി വന്നതായിരിക്കുന്ന ഒരു വ്യാപാരിക്ക് വിറ്റു. അത് മിസ്രയീമിലെ ആ ഫറവോന്റെ കൊട്ടാരത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ. അങ്ങനെ ജോസഫിനെ ഫറവോന്റെ വീട്ടിൽ അടിമയാക്കി, അവിടുത്തെ പണിക്കാരനാക്കി, അവിടുത്തെ ഒരു ജോലിക്കാരനാക്കി. അങ്ങനെ ആ ജോലി ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങൾ തൻ്റെ ജീവിതത്തിൽ വന്നു. പറയാൻ കഴിയാത്ത, ചിന്തിക്കാൻ കഴിയാത്ത, ഇന്ന് വരെയും മനസ്സിൽ വിചാരിച്ച് ആ ചിന്തിച്ചിട്ടില്ലാത്ത ഒരു അനുഭവമാണ് തൻ്റെ ജീവിതത്തിൽ നേരിട്ടത്. പലപ്പോഴും ക്രിസ്തീയ ജീവിതത്തിൽ അനുഭവങ്ങളിൽ പലതും വന്നു ചേരുന്നത് അറിയാതെയാണ്, പലതും അനുഭവപ്പെടുന്നത് വിചാരിക്കാതെയാണ്, മുൻവിധിയില്ലാതെയാണ്. നമ്മൾ ഇതുവരെയും കേൾക്കാത്തത് കേൾക്കേണ്ടി വരും, ഇതുവരെയും അറിയപ്പെടാത്ത കാര്യങ്ങൾ അറിഞ്ഞെന്ന് വരും. നിന്ദകളേക്കും പരിഹാസമേക്കും നൊമ്പരങ്ങളേൽക്കും. അങ്ങനെ ജോസഫ് ഒരു തെറ്റും ചെയ്യാത്തവനായി ചില പ്രത്യേക കാരണങ്ങളാൽ തന്നെ കാരാഗൃഹത്തിൽ അടച്ചു. ഈ കാരാഗ്രഹവാസത്തിൽ കിടക്കുമ്പോൾ രണ്ടുപേര് തെറ്റുകാരായിട്ട് അവിടെ കടന്നു വന്നു. അവർ രണ്ട് സ്വപ്നങ്ങൾ കണ്ടു. ഈ സ്വപ്നങ്ങൾ അവർക്ക് മനസ്സിലാക്കാതെ വന്നതുകൊണ്ട് ജോസഫിനോട് പറയുകയും ജോസഫ് ആ സ്വപ്നം വ്യാഖ്യാനിക്കുകയും ചെയ്തു. നിങ്ങൾ രണ്ടുപേരും പുറത്തേക്ക് പോകും, അതിലൊരാൾ ജോലിയിൽ തിരികെ പ്രവേശിക്കും, ഒരാൾ കൊല്ലപ്പെടും. അതുപോലെ തന്നെ സംഭവിച്ചു. ഒരു ദിവസം രാജാവ് ഒരു സ്വപ്നം കണ്ടു. അത് വ്യക്തമായി വെളിപ്പെടുത്തുവാൻ കഴിയാതെ മന്ത്രവാദികളും ശകുനവാദികളും വന്ന് മനസ്സിലാക്കാൻ കഴിയാതിരിക്കുമ്പോൾ അവരിൽ ഒരാൾ പറഞ്ഞു, ഞാൻ കാരാഗൃഹത്തിൽ കിടന്നപ്പോൾ എൻ്റെ സ്വപ്നം വ്യാഖ്യാനിച്ചൊരു എബ്രായ ബാലൻ കിടപ്പുണ്ട്, അവനൊരു പക്ഷേ പറയും. അവനെ വിളിക്കാൻ പറഞ്ഞു. അവനെ കൊണ്ടുവന്നു. അവനെ കൊണ്ടുവന്നപ്പോൾ അവനൊരു ശുശ്രൂഷ ചെയ്യാൻ വന്നവനാണ്, അവനൊരു ദർശനം പറയാൻ വന്നവനാണ്, രാജാവിനോട് ഉത്തരം പറയാൻ വന്നവനാണ്. അവൻ്റെ ജീവിതത്തിൽ പുറത്തേക്ക് വരുമ്പോൾ ഒന്ന് അവൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു. അവൻ്റെ മുഖത്തിന് മാറ്റം വന്നു, വസ്ത്രത്തിന് മാറ്റം വന്നു. അവൻ്റെ വസ്ത്രം അവൻ്റെ ജീവിതത്തിൽ എല്ലാ അനുഭവത്തിനും മാത്രം മാറ്റം വന്നു. ഇപ്പോൾ രാജകൊട്ടാരത്തിൽ രാജാവിൻ്റെ മുൻപിൽ നിൽക്കുന്നത് ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണ്. Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന ദൈവദാസന്മാരെ, ദാസിമാരെ, എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, ബിസിനസ് ചെയ്യുന്നവരെ, ശത്രുവിൻ്റെ മുമ്പിൽ നീ നിൽക്കുന്നത് ഒറ്റയ്ക്കാണ്. ദൈവം നിന്നെ നിർത്തുന്നു എങ്കിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്, ദൈവത്തിനൊരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിനെ മുറുകെ പിടിക്കണം. ജോസഫ് നിന്നു, ദൈവം നിന്നെ നിർത്തും. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിച്ചാൽ അടുത്ത ആഴ്ചയിൽ തുടർന്ന് നമുക്ക് ചിന്തിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പകൽക്കാലത്തിനായി വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഓർക്കുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണം. രോഗികളായി കഴിയുന്നവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, ക്യാൻസർ രോഗികൾ, ട്യൂമറായി കിടക്കുന്ന അനേക പ്രിയപ്പെട്ടവർ, ദുഃഖങ്ങളിലും വേദനകളിലും നൊമ്പരങ്ങളിലും കഴിയുന്ന അനേകരുണ്ട്. സ്വദേശത്തും വിദേശത്തും ജോലിക്കായി കടന്നുപോയ ഗൾഫ് മേഖലയിലുള്ളവരുണ്ട്. യൂറോപ്യൻ രാജ്യത്ത്, അമേരിക്കയിൽ, വിവിധ ഇടങ്ങളിൽ ജോലി ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു. പഠിക്കാൻ പോയ കുഞ്ഞുങ്ങൾ, ജോലി ചെയ്യുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ, വിവിധ മേഖലയിലായിരിക്കുന്നവരെല്ലാം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ വടക്കേ ജില്ലയിൽ വയനാട്ടിൽ നടന്നായിരിക്കുന്ന ഉരുൾപൊട്ടലിൽ മുന്നൂറിലധികം ആളുകളുടെ മരണവും കാണാതെ ആയിരങ്ങളും ഇന്ന് ദുഃഖത്തിലും വേദനയിലും വീട് നഷ്ടപ്പെട്ടവര്, അഭയകേന്ദ്രത്തിൽ കിടക്കുന്ന അനേകരുണ്ട്. കൈകാലുകൾ മുറിവേറ്റ് നൊമ്പരപ്പെട്ട് കിടക്കുന്ന അവർക്ക് ദൈവാശ്വാസവും സമാധാനവും ശാന്തിയും എല്ലാം നൽകി അനുഗ്രഹിക്കണം. നന്മകളും അനുഗ്രഹവും കൊണ്ട് നിറയ്ക്കണം. പ്രാർത്ഥന കേട്ടതിനായി യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടലിൽ ദുഃഖത്തിലും വേദനയിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ദൈവാശ്വാസം നൽകട്ടെ. അതോടൊപ്പം ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ട അനേക ആളുകളുണ്ട്. അവരുടെ ദുഃഖത്തിലും വേദനകളിലും ഇമ്മാനുവേൽ പ്രെയർ മിഷന്റെ എല്ലാവിധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്. ദൈവം ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.